പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ? വെറൈറ്റി ടേസ്റ്റിൽ നല്ലൊരു കിടിലൻ ബിരിയാണിയാണ് കേട്ടോ. ഇതിൻ്റെ മസാല കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഇപ്രാവശ്യം പെരുന്നാൾക്ക് എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിപ്പിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ നല്ലപോലെ വാർന്ന് കിട്ടണം. നല്ലപോലെ വെള്ളം വാർന്ന് പോകണം കേട്ടോ. നമ്മളിതിലേക്ക് ഒരു മസാല തേക്കുന്നുണ്ട്. അപ്പോൾ മസാലയിൽ നമ്മൾ ഒരുപാട് വെള്ളമാകുള്ളൂ ചിക്കനിൽ വെള്ളം ഉണ്ടെങ്കിൽ. ഇനി നമുക്കിതിലേക്ക് ഒരു മസാല ഉണ്ടാക്കാം. അതിന് ഞാൻ 3 സ്പൂണും മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ അളവും ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂണും ഗരം മസാല ഇടുന്നുണ്ട്. 2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇടുന്നുണ്ട്. ചെറിയ ജീരകം ഞാൻ വറുത്ത് പൊടിച്ചതാണ്. അതുപോലെ തന്നെ ഗരം മസാല ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ നമ്മളിതാ ഇതാണ് കേട്ടോ ബിരിയാണിക്ക് ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൊടി. ഇത് ടിക്ക മസാലയാണ്. ഇത് ഞാനിത് വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കണ്ടു നോക്കി. നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റുമാണ് ഈ ഒരു മസാല. നമുക്കിത് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ കസൂരി മേത്തിയാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് കൈകൊണ്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഇത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നത് കുറച്ച് ഉപ്പാണ്. ഞാൻ ഇടുന്ന കല്ലുപ്പ് തന്നെയാണ്. അത് ഇത് മസാലയൊക്കെ ആകുമ്പോഴേക്കും തന്നെ നല്ലപോലെ അരിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇടുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റ് ഇടുന്നുണ്ട്. നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്ത് തന്നെയാണിത്. ഫ്രഷായിട്ട് അരച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് വാങ്ങിയത് ഇടാനും പറ്റും. പിന്നെ ഞാൻ അതിലേക്ക് 1/4 കപ്പ് തൈര് ഒഴിക്കുന്നുണ്ട്. ഇത് തൈര് നല്ല പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് 1/4 കപ്പ്. നിങ്ങൾക്ക് പുളിയില്ലാത്ത തൈരാണെങ്കിൽ അര കപ്പ് മുതൽ 1 കപ്പ് വരെ ഉപയോഗിക്കാം. ഞാനിത് 2.25 കിലോ ചിക്കൻ ഉണ്ട്, അതിനുള്ള മസാലയാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് വലിയൊരു നാരങ്ങൻ്റെ പകുതി നാരങ്ങൻ്റെ നീര് ഞാൻ ഒഴിക്കുന്നുണ്ട്. കുരു പെടാണ്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണില്ല, ഇതിങ്ങനെ തന്നെയാണ് മസാല ഞാൻ കൂട്ടുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ചിക്കൻ നല്ലപോലെ ഒരു ചന്തം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കളർ വേണമെങ്കിൽ കൂട്ടാം. ഞാനിതിലേക്ക് കളറൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ അതാ വെള്ളമൊക്കെ നല്ലപോലെ വാർന്ന ചിക്കന് ഞാൻ അതിലേക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മളത് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സാക്കി എടുക്കുക. അപ്പോഴാണ് നമ്മുടെ ചിക്കനിലേക്ക് നല്ലപോലെ ഇതിൻ്റെ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഇറങ്ങുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കാൻ മറക്കരുത്. വെറുതെ വന്നു കൂടുമ്പോൾ തന്നെ എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് പോകണ്ട. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതൊന്ന് കാണുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുക. ഇതിപ്പോൾ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാനിതൊരു 3 മണിക്കൂറോടെ മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ തലേ ദിവസം രാത്രി എല്ലാ പോലെ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോഴും നമ്മുടെ ചിക്കനിലേക്ക് നല്ല പോലെ അതിൽ മസാലയൊക്കെ പൊടി നല്ല ടേസ്റ്റ് കൂടുന്നെ ചെയ്യുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യും പാടെ ഒഴിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളി വറുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ ഒരു 8 ഉള്ളി എടുത്തിട്ടുണ്ട്. ഗ്രാം കണക്കിന് നോക്കുകയാണെങ്കിൽ ഒരു 750-800 ഗ്രാം ഉള്ളി ഉണ്ടാവും. എണ്ണം പറയാണ്ട് ഗ്രാമിൻ്റെ കണക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു മുമ്പ് ഒരു ബിരിയാണീൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഗ്രാമിൻ്റെ കണക്ക് 750 to 800 gram വരെ ഉണ്ടാവും. വലിയ സൈസ് ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 8 ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ഉള്ളി എണ്ണയിലിടുമ്പോൾ നല്ലപോലെ ഫ്ലെയിം ഓണാക്കി നല്ല ചൂട് വേണം എണ്ണക്ക്. എന്നിട്ട് ഉള്ളി ഒന്ന് മയങ്ങിയതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് അതേപോലെ കളറാകുമ്പോൾ കോരിയെടുക്കുക. ഇതിൻ്റെയൊക്കെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഉള്ളി ഞാൻ ഫുള്ളായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതേ എണ്ണയിൽ തന്നെയാണ് ഇനി ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുന്നത്. ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിയൊന്നും വേണ്ട. ഒന്ന് ഇതുപോലെയൊക്കെ എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല പോലെ ഒന്ന് പൊരിച്ചെടുക്കുക. ചിക്കൻ കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല പോലെ നമ്മൾ കളറൊന്നും ചേർത്തിയിട്ടില്ലെങ്കിൽ നല്ല കളറുണ്ട് നമ്മൾ. ഇനി ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചിടുക. അങ്ങനെ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ച് വിട്ടിട്ട് നമ്മൾ ചിക്കൻ നല്ല പോലെ ഒന്ന് പൊരിച്ചെടുക്കുക. ഉള്ളു നല്ല ജ്യൂസി ആയിട്ടും വേണം, പുറന്ന് ക്രിസ്പി ആയിട്ടും വേണം. ചിക്കൻ എടുക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് എല്ല് മാത്രമായിട്ട് ഈ ബിരിയാണി വെക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടണേ എല്ലില്ലാത്ത ഇറച്ചി ഇതുപോലെയൊക്കെ പൊരിച്ചെടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ സാധാ ബിരിയാണി വെക്കുമ്പോൾ എല്ലാം കൂടി കൂടിയിട്ടൊക്കെ ഒരുപാട് എല്ലാണെങ്കിലും ഇടുമല്ലോ, അതേപോലെ അല്ല കേട്ടോ. നമ്മൾ ചിക്കൻ ടിക്ക ഉണ്ടാക്കുമ്പോൾ എല്ലില്ലാത്ത ഇറച്ചിയും കൊണ്ടല്ലേ ടിക്ക ഉണ്ടാക്കുക. അതേപോലെ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് എല്ലില്ലാണ്ട് എടുക്കുക. എല്ലുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരുപാട് എല്ലെടുക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് കുറച്ച് ഒരു ഭാഗം വെന്ത ശേഷം തിരിച്ചിട്ട് അതേപോലെ ഞാൻ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ് ഈ ചിക്കനൊന്ന് നല്ലപോലെ വേവിച്ചെടുത്തിരിക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ചിക്കൻ കോരുമ്പോൾ കയ്യിൽ എണ്ണ തെറിച്ചിട്ട് അതാണ് ഞാൻ മാറ്റിയത്. അപ്പോൾ ആ ചിക്കൻ നല്ലപോലെ പുറം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ ഞാനത് പൊരിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ബാച്ച് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. 2-3 പ്രാവശ്യമായിട്ടാണ് നമുക്കിത് പൊരിച്ചെടുക്കേണ്ടത്. കൂടുതലുണ്ടെങ്കിൽ 2-3 പ്രാവശ്യമായിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് 2 പ്രാവശ്യമായിട്ട് പൊരിച്ചെടുക്കണം. ബാക്കിയുള്ളത് ഞാനിതാ പൊരിക്കാൻ വേണ്ടി ചട്ടിയിലിട്ടിട്ടുണ്ട്. നമ്മുടെ തേച്ച പാത്രത്തിൽ കണ്ടോ ഒരു പൊട്ട് പോലും വെള്ളമില്ല. വെള്ളം ഉണ്ട് പറഞ്ഞാൽ അത് മസാല അങ്ങനെ ചിക്കനിൽ പിടിക്കില്ല. അതുകൊണ്ടാണ് വെള്ളം ഇല്ലാതെ മസാല തേക്കാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ ടിക്ക ബിരിയാണിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒട്ടും ഒന്നും കുറവാക്കാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് സ്മോക്കി ഫ്ലേവർ കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ ചിക്കൻ പൊരിച്ചെടുത്ത ചിക്കൻ മുഴുവനായിട്ട് ഞാനത് ആ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ചാർക്കോൾ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചിരട്ട ചകിരി എന്തെങ്കിലുമൊക്കെ ഒന്ന് കത്തിച്ചിട്ട് ഒരു കനലുണ്ടാക്കുക. നല്ലപോലെ കനലുണ്ടാക്കിയതിന് ശേഷം ഒരു പാത്രം ചിക്കൻ്റെ നടുവിലൊരു പാത്രം വെക്കുക. അതിലേക്ക് ഇത് നല്ലപോലെ കനലുണ്ടായ കരിക്കട്ട ആയാലും ചിരട്ടക്കരി ആയാലും ഇനിയിപ്പോൾ ചകിരിൻ്റെ കരി ആയാലും എന്തായാലും അതിൻ്റെ പാത്രത്തിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കുക. ഇറച്ചിൻ്റെ നടുവിലൊരു പാത്രം വെച്ചിട്ട് പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഇട്ട് കൊടുത്തു പറഞ്ഞാൽ നല്ലപോലെ പുക കിട്ടും കേട്ടോ. ഇത് ഉണ്ടാക്കി ഇത് ഇങ്ങനെ പുക ഇട്ട് പറഞ്ഞാൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ അതേ ടേസ്റ്റിലുണ്ടാവുമെന്ന് മാത്രം. പുക ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വീഡിയോ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനൊന്ന് അങ്ങനെ പുക ഇട്ടുവെന്ന് മാത്രം. നമുക്കൊരു നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ മതി. പിന്നെ ഞാനിത് എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ 5 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ 2-3-4 പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം നല്ല വെള്ളം കളറ് നല്ല വെള്ളത്തിൻ്റെ കളറ് വരുന്നവരെ നല്ലപോലെ ഒന്ന് കഴുകുക. അരിയിൽ ഒരുപാട് അഴുക്കുണ്ടാവും. എന്നിട്ട് നമ്മളിതൊരു 10-20 മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണുള്ളൂ. നമ്മൾ മസാല ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്താണ് അരി വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുന്നത്. അപ്പോൾ അരിയൊക്കെ ഞാനവിടെ കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതൊരു ചട്ടി വെച്ചിട്ട് ഇനി നമ്മൾ മസാല ഉണ്ടാക്കണം. അതിലേക്ക് ഞാൻ ഒരു കറുത്ത ഏലക്കായി, 2-3 പച്ച ഏലക്കായ, 2-3-4 ഗ്രാമ്പു, ഒരു തുണ്ട് പട്ട ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. കറുത്ത ഏലക്കായ എൻ്റെ കയ്യിലുള്ള കാരണം കൂടി ഞാൻ ഇട്ടതാണ്. നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മൾ പൊരിച്ചെടുത്തതെന്ന് ഒരു ഉള്ളിൻ്റെ അത്ര ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊരിച്ചെടുത്ത ഉള്ളി തന്നെ ഇടണമെന്നൊന്നുമില്ല, സാധാ ഒരു പച്ച ഉള്ളി ഇട്ടാലും മതി. അപ്പോൾ ഞാനിതിലെല്ലാം ചേർത്തിട്ടാണ് ഉള്ളി പൊരിച്ചിരിക്കുന്നത്. നമുക്ക് ദമ്മിടാനും മസാലയ്ക്കും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ 8 വലിയ ഉള്ളി എടുത്തിരിക്കുന്നത്. ഉള്ളി ഇട്ടതൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളിൻ്റെ പേസ്റ്റും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിൻ്റെ പേസ്റ്റും ഇടുന്നുണ്ട്. അതിട്ട് നല്ലപോലെ എണ്ണ തെളിയുന്ന വരെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. വഴറ്റണത് മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവുള്ളൂ. പിന്നെ അതിലേക്കൊരു മീഡിയം സൈസ് 4 തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി. നമ്മളിതിലേക്ക് പുളിയും തൈരും ചെറുനാരങ്ങ നീരൊക്കെ ഒഴിക്കണ്ടല്ലോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകും തക്കാളിയും നല്ലപോലെ വെന്ത് സോഫ്റ്റ് ആയിക്കിടണം. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഇതിലേക്ക് പച്ചമുളകാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഞാൻ ഉപയോഗിക്കണില്ല. ചിക്കനിൽ തന്നെ നല്ല മുളക് എരിവുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഗരം മസാല 1 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, വലിയ മല്ലിപ്പൊടി 1 ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. പൊടികളിട്ടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നേരം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ മസാലയിലേക്ക് ഇതുപോലെ തന്നെ കാൽ കപ്പ് തൈര് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ മസാല നോക്കിയതിന് ശേഷം പുളിപ്പില്ല തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ചും കൂടി തൈര് ഒഴിക്കുക, ചെറുനാരങ്ങ നീരൊഴിക്കുക എന്തെങ്കിലും ചെയ്താൽ മതി. തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലപോലെ ഇളക്കിയിട്ട് അതിൻ്റെ എണ്ണ തെളിയുന്നവരെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളി ഞാൻ മുഴുവനായിട്ട് ഇടുന്നുണ്ട്. കുറച്ച് മാത്രം അവിടെ ദമ്മിടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഈ ചിക്കനിലേക്ക് ഫ്രൈ ചെയ്ത ഉള്ളിയും പിന്നെ നമ്മുടെ ടിക്ക മസാലയും ഒക്കെ പാടാകുമ്പോൾ അടിപൊളി ഫ്ലേവറാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളെപ്പോഴും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിൽ ബിരിയാണി. പിന്നെ എനിക്ക് ഒരു കൈപ്പൊടി മല്ലിയില ഇട്ടിട്ടുണ്ട്, ഒരു കൈപ്പൊടി പുതിനയില ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മല്ലിയിലയും പുതിനയിലയും ഇടണം നിർബന്ധമുണ്ടോയെന്ന്. നിർബന്ധമുണ്ട്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റും ഫ്ലേവറും കിട്ടണമെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ഇടണം കേട്ടോ. നിങ്ങൾക്ക് എന്നിട്ടും ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, പക്ഷേ കുറച്ചെങ്കിലും ഇടുക. അപ്പോഴാണ് നമുക്ക് നല്ല ബിരിയാണിയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ ആയതിനു ശേഷം ഞാനത് ആ ചിക്കന് അതിൻ്റെ പുകയൊക്കെ പോയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചിക്കൻ അതിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ഇതിൻ്റെ വെള്ളം നല്ലപോലെ വരും. അഥവാ നിങ്ങൾക്ക് മസാല കുറച്ച് ഗ്രേവി പോലെ ഇല്ലയെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. പിന്നെ ചിക്കനൊക്കെ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ അതിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇടുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളിനി അവിടെ മൂടി വെക്കണം. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മസാല ഈ ഒരു ചിക്കൻ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. അതവിടെ ഞാൻ കുറച്ച് നേരം അവിടെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചോറ് വെക്കാൻ തുടങ്ങാം. ചോറ് വെക്കാൻ വേണ്ടി ഞാനിത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് ഒരുപാട് അളവൊന്നുമില്ല കേട്ടോ. നമ്മളിത് വെച്ച് ഊറ്റിയെടുക്കണം, ഇല്ലാണ്ട് നമ്മളിത് നെയ്ച്ചോറാക്കില്ല. വെള്ളത്തിലേക്ക് ഉപ്പിട്ടതിന് ശേഷം എല്ലാ സ്പൈസസും ഇട്ടിട്ട് 4 ഗ്രാമ്പു, 4 ഏലക്ക, 2 കറുത്ത ഏലക്ക, ഒരു തുണ്ട് പട്ട, പിന്നെ ഒരു അര ടീസ്പൂണ് സാജീരകം. ഇത് ചെറിയ ജീരകം പോലെ തന്നെ ഉണ്ടാകുക, പക്ഷേ നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ ഇത് പറ്റും കേട്ടോ. ചെറിയ ജീരകം അല്ല, അത് ചെറിയ ചെറിയ ജീരകത്തിലും വെച്ചിട്ട് കുറച്ച് ചെറിയൊരു ജീരകം സാജീരകം പറയും. ഇത് ബിരിയാണിയിൽ മാത്രം ഇടാൻ പറ്റുന്ന ജീരകമാണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു മുറി നാരങ്ങൻ്റെ നീര് ഒഴിക്കുന്നുണ്ട്. നാരങ്ങ നീരും ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ നമ്മുടെ ചോറ് നല്ലൊരു സോഫ്റ്റായിട്ടുണ്ടാകും, പൊട്ടിപ്പോകില്ല. അതിന് വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീരും ഓയിലൊക്കെ ഒഴിക്കുന്നത്. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. ഞാൻ ഓയിലാണ് ഒഴിച്ചത്. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഴുകി പിന്നെ കുതിർത്ത അരി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഇടാൻ നിന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പാത്രം അങ്ങോട്ട് വീണിട്ട് അതാണ് ആ ഭാഗം കട്ടാക്കിയത് ഞാൻ.
അത് എടുക്കാൻ മൊബൈലും തട്ടി പാത്രവും തട്ടി, അപ്പോൾ പിന്നെ ആ ഭാഗം കട്ടായി. പിന്നെ അരി ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് വേണ്ട ഉപ്പ് ഇട്ടിട്ടുണ്ട്. ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇടുമ്പോൾ നമ്മൾ ചോറിൽ കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കും പോലെ ഇടുക. അരി ഇട്ടിട്ട് ഞാൻ നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇനി അതൊരു 5-6 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കത് പകുതി മുക്കാൽ വേവിച്ചാൽ മതി, ഒരുപാട് വേവിക്കണ്ട. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഞാൻ തുറന്ന് നോക്കിയാണ്. ഞാൻ ചിക്കന് ഏറ്റവും ചെറിയ അടുപ്പിൽ ചെറിയ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിരിക്കുകയാണ്, ഓഫാക്കാതെ. ചിക്കനൊക്കെ നല്ലപോലെ തിളച്ചും കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ പൊടിഞ്ഞു പോകും പൊട്ടിപ്പോകും ഒന്നുമില്ല, നമ്മൾ ഫ്രൈ ചെയ്ത കാരണം കൊണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ തുറന്നിട്ട് 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല. നമ്മൾ ആ പഞ്ചസാരയും കൂടി ഇടുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ നമ്മുടെ ചോറൊക്കെ ഒന്ന് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ചോറ് ഇനി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെക്കുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ചോറ് ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കുകയൊന്നുമല്ല, ഇതാ ചോറ് കിടന്ന് തിളക്കുന്നുണ്ട്. നമ്മുടെ മസാല അതേപോലെ തന്നെ തിളക്കുന്നുണ്ട്. നിങ്ങൾ മസാല ഓഫാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ദമ്മ് ഇടാൻ സമയത്ത് നിങ്ങൾ മസാല നല്ലപോലെ തിളപ്പിച്ചാൽ മതി കേട്ടോ. ചൂട് വേണം, ചോറും മസാലയും ഒരേപോലത്തെ ചൂട് വേണം നമ്മൾ ദമ്മിടുമ്പോൾ. അപ്പോൾ അതാ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ചോറ് ഞാൻ നേരിട്ട് തന്നെ ഊറ്റി ഊറ്റി ഇടുകയാണ്. വെള്ളം നല്ലപോലെ വാർത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. പകുതി ചോറ് ഞാൻ അടിയിലിട്ടതിന് ശേഷം നിങ്ങൾക്ക് അടിയിൽ വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം കേട്ടോ. പാത്രത്തിന്റെ ഞാൻ ഒഴിച്ചിട്ടില്ല, ഒരുപാട് നെയ്യും എണ്ണയൊക്കെ വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അതിന് ശേഷം ഞാൻ പകുതി ചോറിട്ട് പിന്നെ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് പിന്നെ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് കുറച്ച് കുങ്കുമപ്പൂവ് ഞാൻ ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുങ്കുമപ്പൂവ് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടോ പാലിൽ കലക്കിയിട്ടോ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ റോസ് വാട്ടർ ഇഷ്ടമുള്ളവർക്ക്, ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ മേലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെറുതെ ചോറ് വെച്ച് ഊറ്റിയിരിക്കല്ലേ, അപ്പോൾ എനിക്ക് ഒരു നെയ്യിൻ്റെ ഒരു ഫ്ലേവർ കൂടി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ അതിൻ്റെ മേലെ ഞാൻ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ചോറ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ചോറിൻ്റെ എല്ലാ ഭാഗത്തും എത്തും പോലെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഗരം മസാലേൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുത്താലും മതി. അതുപോലെ തന്നെ ബാക്കിയുള്ള ചോറ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതേ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കുറച്ച് കുങ്കുമപ്പൂവിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊരിച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് കേട്ടോ തുടർന്ന് ഓരോരോ വീഡിയോസൊക്കെ ഇട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബായ്. പിന്നെ നമ്മൾ പെരുന്നാൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ പല വിധത്തിലുള്ള ബിരിയാണിയും ഞാനിത് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പൊരിച്ച കോഴി ബിരിയാണി, പൊരിക്കാത്ത കോഴി ബിരിയാണി, ദം ബിരിയാണി, ബീഫ് ബിരിയാണി, മട്ടൻ ബിരിയാണി, പിന്നെ പല തരത്തിലുള്ള അറബിക് റൈസുകൾ അതിനൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പ്ലേലിസ്റ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ പൊരിച്ച കോഴി പൊരിച്ചപ്പോൾ അതിന് കുറച്ച് പീസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മസാലയിൽ ഇടാതെ ഇതിങ്ങനെ ചോറിൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ട്, നിർബന്ധമൊന്നുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം. അതും വെച്ചതിന് ശേഷം ഞാനത് ചട്ടി മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചതിന് ശേഷം ഞാനത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് ഞാൻ ദം ഇടുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ടിങ്ങനെ വെക്കാൻ പേടിയാണെന്നുണ്ടെങ്കിൽ ഒരു തട്ട് വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം തട്ടോ അല്ലെങ്കിൽ പഴയ ദോശ ചട്ടിയൊക്കെ ഉണ്ടല്ലോ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം അതിൻ്റെ മേലെ ബിരിയാണി ചെമ്പ് വെച്ചാൽ മതി. ബിരിയാണി ചെമ്പ് വെച്ചതിന് ശേഷം എയർ ഒട്ടും പുറത്തു പോകാത്ത രൂപത്തിൽ അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം പിന്നെ അതൊരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് പിന്നെ അതേപോലെ തന്നെ ഫ്ലെയിം ഓഫാക്കി വിടുമ്പോൾ തുറക്കാതെ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം തുറക്കുക. അപ്പോഴാണ് നമ്മുടെ ദമ്മ് കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. അടിപൊളി ബിരിയാണിയാണ്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി, ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇപ്രാവശ്യം പെരുന്നാളായിട്ട് എല്ലാവരും നമ്മുടെ ചാനലിൽ ഒരുപാട് ബിരിയാണി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും കണ്ടിട്ട് ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. ഇത് കിടിലനാണ് കേട്ടോ. ഇതിൻ്റെ മസാല കൊണ്ട് ഇതിൻ്റെ ഫ്ലേവർ, ഇതിൻ്റെ ചിക്കൻ ഉണ്ടല്ലോ, അടിപൊളി ഫ്ലേവറാണ്, ടേസ്റ്റുമാണ്. പിന്നെ 20 മിനിറ്റും കൂടി കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് ചിക്കൻ അതിൻ്റെ മേലെ നിന്ന് മുഴുവൻ എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മിക്സ് ആക്കണ ഞാൻ മുഴുവനൊന്നും വീഡിയോയിൽ കാണിക്കണില്ല. നിങ്ങൾ മിക്സ് ആക്കിയിട്ട് നല്ലപോലെ ചോറും പിന്നെ മസാലയൊക്കെ പാടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക കേട്ടോ. കണ്ടു ഓടുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഇട്ടിട്ട് പോകണ്ട ആരും. ചിലർ കേട്ടോ, ചിലർ മാത്രമാണ് വന്നിട്ട് എന്തെങ്കിലും കാണുമ്പോഴേക്കും തന്നെ എന്തെങ്കിലും ഒന്നും പറയാനില്ലെങ്കിൽ എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ടെങ്കിലും പോകും. നെഗറ്റീവായി ഇടാനായിട്ട് മാത്രം വരുന്നവരുടെ കാര്യമാണ് ഞാൻ പറയണത്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവരിനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരിനെ കൊണ്ടും ഒരിക്കൽ കൂടി thank you. എല്ലാവരിനെ കൊണ്ട് എല്ലാവരും തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by. അടുത്ത പിന്നെ വരാം ഇൻഷാ അള്ളാഹ്.